ും ഞാനടക്കമുള്ള മക്കളെ അതീവ സ്നേഹത്തോടെ ചാനച്ചു കൊണ്ടുവന്ന് നടക്കുന്ന നമ്മുടെ മക്കളെ ഏറ്റവും സന്തോഷത്തോടെ നോക്കിക്കാണുന്ന ഏതൊരു പിതാവിനെ സംബന്ധിച്ചോളം ഏതൊരു മാതാവിനെ സംബന്ധിച്ചോളവും അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ആ ഭാഗം തന്നെ മക്കളോടുള്ള വാത്സല്യത്തേക്കാൾ ഒരു വലിയ വാത്സല്യം തന്റെ മക്കളോടുള്ള വലിയൊരു വാത്സല്യം തന്റെ മക്കളുടെ സ്നേഹത്തേക്കാൾ വലിയൊരു സ്നേഹം ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നിനേടുമില്ലെങ്കിൽ ആ മക്കൾ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഏറ്റവും മഹത്തായ മഹത്തായും കൊടുക്കുന്ന ഏറ്റവും അനുഗ്രഹമായി മക്കളെ പ്രചയപ്പെടുത്തുമ്പോ അള്ളാഹ്ഹാനുഹൂ മക്കളെ കുറിച്ച് രണ്ട് രീതിയിലാണ് ഖുർആാനില് പറഞ്ഞത് നാം ഏറ്റവും സൗഭാഗ്യം എന്ന് കരുതുന്നു നമ്മുടെ ജീവിതത്തിൽ നാം ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾ ആ മക്കളെ കുറിച്ച് അള്ളാഹു പുറാനുഭവത്തരീതിയിലാണ് പറഞ്ഞത് അള്ളാഹു പറയുകയാണ് അള്ളാഹു സുബദ്ധനാ വിശുദ്ധമായ പുറാനിന് മക്കളെന്ന് പറയുന്ന അനുഗ്രഹത്തെ കുറിച്ച് വേഗത്തിൽ എത്തുമ്പോൾ ഒരു മാതാപിതാക്കളെ കേൾക്കുക രണ്ടിനിടയിലാണ് പറയുക അള്ളാഹു പറയുകയാണ് ഈ ഭൗതികമായ ലോകത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് അള്ളാഹ് പറയുമ്പോ അള്ളാഹ് പറയുകയാണ് നിങ്ങളുടെ മക്കൾ ഈ ദുരിത നിങ്ങളുടെ ഏറ്റവും വലിയ സൗന്ദര്യമാ നിങ്ങൾ ഏറ്റവും വലിയ സൗഭാഗ്യം നിങ്ങളുടെ മക്കളാ എന്ന് മാത്രമല്ല അല്ല പറയാണ് സ്തംഭത്ത് സന്താനവും ഒരു മനുഷ്യന്റെ ജീവിതത്തിൻ്റെ തമ്മിൽ അനുഗ്രഹമാണ് മക്കളാണ് ഏറ്റുമനുഗ്രഹം എന്ന് പറഞ്ഞ കുറവ് او يطلب من قراره اناثا ويدال من يساء وقيما മക്കളെ പെടുക്കുന്ന സ്വഭാഗത്തിന്റെ കഥ പുറന്ന് വിശുദ്ധമായ കുറാട് അല്ലാവിതെന്ന് ഒരു ഭാഗത്ത് പറയാനീ മക്കളെ അലങ്കാരമാണ് സന്തോഷമാണ് സമാധാനമാണെന്ന് പറഞ്ഞാൽ ഈ മക്കൾ നിങ്ങളുടെ ജീവിതത്തിന്റെ പരീക്ഷണമാണെന്ന് ഈ മക്കൾ നിങ്ങളുടെ ജീവിതത്തിന്റെ പരീക്ഷണമാണെന്ന് ഈ മക്കൾ നിങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറ സഹോദരങ്ങളെ സഹോദരിമാര് എങ്ങനെയാണ് ഒരേ സാധനം തന്നെ അനുഗ്രഹവും അപമാനവുമാവുക ഏറ്റവും പ്രധാനപ്പെട്ട ഈ വൈരുദ്ധ്യത്തിന്റെ നിഗമനങ്ങൾ ഒരേ സാധനം തന്നെ അനുഗ്രഹമായി മാറുക അതേ സാധനം തന്നെ പരീക്ഷണമായി മാറുക എപ്പോഴാണ് ഇങ്ങനെ പരീക്ഷണമായി മാറുന്നത് മാതാപിതാക്കളോടുള്ള കടമകൾ മെച്ചപ്പെട്ടു പോകുന്ന മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു തലമുറയെ വെച്ച് കടന്നു വരുമ്പോ മക്കളുടെ തലമുറ കടന്നു വരും

പിതാവിതാവുമാരാമക്കളന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമല്ലാശനായിരിക്കേണ്ടി വന്ന പിതാവാണ് ആദ്യത്തെ പിതാവന് അ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മെ സ്നേഹിക്കുന്ന നമ്മൾ സ്നേഹിക്കുന്ന നമ്മെ തിരിച്ച് സ്നേഹിക്കുന്ന നാളാഹരത്തിലേക്ക് പൈതിരിച്ച് നടന്നു പോകുന്ന

ശ്വാസിയുടെ പ്രിയപ്പെട്ടതുമായ ഒരു എങ്ങനെയാണ് കൺകുളുന്ന മക്കളുണ്ടാവുക ആകെ നദിയുടെ കലവറനല്ലാവരും സുഹൃത്ത പ്രവാതകന്റെ കഥ പറയുമ്പോ ബഹുമാനപ്പെട്ടിയാ തന്റെ പ്രിയപ്പെട്ട മകൻ അവിനാശകാരികളായ വിനാശകാരികളായ അധർമ്മകാരികളായ കുപ്പാറുകളുടെ കൂടെ കൂടി തന്റെ പ്രിയപ്പെട്ട മകന് വെള്ളപ്പൊക്കത്തിൽ താകാതിരുന്നത് ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട മകൻ തിരുമാരകളുടെ ഉള്ളിലേക്ക് ആ മകന് മുഖം കുന്നതിന് മുമ്പ് ഏറെ നിരാശയോടെ ൊക്കത്തിന്റെ ഈ പകച്ച മുഴുവനെ മുട്ടിക്കളഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ നരവ് എന്റെ മകനോട് ആവശ്യത്തിന് ആവശ്യത്തിന് ഉപദേശം നൽകിയ ബഹുമാനപ്പെട്ട ആദ്യമായിട്ട് നമ്മുടെ എന്ന വിഷയം പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മഹാഭിരാതര് അങ്ങകരെ കോഴിക്കോട് അങ്ങാടിലോ രാമനാഥികരെ അങ്ങാടിൽ പോയോ ഒത്തിക്കച്ചവടം നടത്തിയോ അല്ലെങ്കിലും മഞ്ഞിനോട് പോരടുത്തിട്ടോ ഒന്നുമല്ലെങ്കില് ഗർഭിന്ന മണരാരണത്തിന് ചുറ്റുപിടുന്ന സൂര്യൻറെ കച്ചപ്പെട്ട് മക്കൾ പ്രിയ ശക്തമായ അഭിതാക്കരോട് അള്ളാഹുവിന്റെ ഖുറാൻ ആദ്യം പരിചയപ്പെടുത്തുന്ന പ്രവാചകന്മാർ അഴിതറ്റ് പോയ മക്കളെ ഒറ്റ വെട്ടിച്ചവരാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് ആ ബോധം നൽകി